ഹലോ, എല്ലാവർക്കും KUNJIYAMMA creations സ്വാഗതം.
എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടാ. ഇന്നത്തെ വീഡിയോ എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മൾ കുറച്ച് സ്റ്റഡ് അതുപോലെ തന്നെ ജിമുക്കാസൊക്കെ നമ്മൾ ഓണത്തിന് ഇറക്കിയിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അതിൽ നമ്മൾ കുറേയൊക്കെ സെയിലായിട്ടുണ്ട്. ബാക്കി കുറേ സാധനങ്ങളുണ്ട് കേട്ടോ നമുക്ക് സ്റ്റോക്ക്. അപ്പോൾ അതുമായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ ജോലിയൊക്കെ തീർത്തിട്ട് പെട്ടെന്ന് ഞാനൊരു വീഡിയോ ഇടാമെന്ന് വിചാരിച്ചു കേട്ടോ. വീട്ടു ജോലിയൊക്കെ കഴിഞ്ഞിട്ട് കുറേ നേരമായി. പക്ഷേ ആമി ഇവിടെ കുറേ പൗഡറും കൺമഷിയും ഈ ചീപ്പും അതും ഇതും എല്ലാം കൂടെ വലിച്ചു വാരിയിട്ടൊക്കെയായിരുന്നു കേട്ടോ. അതെല്ലാം പറക്കി ഒതുക്കി വെച്ചിട്ട് വന്നതാണ്. അപ്പോൾ ഇന്നെങ്കിലും ഒരു വീഡിയോ ഇട്ടില്ലെങ്കിൽ മോശമല്ലേ എന്ന് വിചാരിച്ചു. അപ്പോൾ ഇത് വന്നിട്ട് ജിമുക്കയാണ്, സ്റ്റോൺസ് വെച്ചിട്ടുള്ള ജിമുക്കയാണ് കേട്ടോ. ബീഡ്സ് അല്ല, സ്റ്റോൺസ്, കുഞ്ഞു കുഞ്ഞു സ്റ്റോൺസ് വെച്ചിട്ടുള്ള ചെറിയ ജിമുക്കായാണ്. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് ഇരുപത് രൂപയാണ് കേട്ടോ. നമ്മളിന്നത്തെ കമ്മലുകളെല്ലാം കൊടുക്കുന്നത് ഓഫർ സെയിലിലാണ് കേട്ടോ. കാര്യമെന്ന് പറയുമ്പോഴത്തേക്ക് ഓണമൊക്കെ കഴിഞ്ഞില്ലേ, ഓണമൊക്കെ കഴിഞ്ഞതുകൊണ്ട് നമ്മൾ കുറച്ച് റേറ്റൊക്കെ അഡ്ജസ്റ്റ് ചെയ്തിട്ട് നമ്മൾ ഓഫർ സെയിലായിട്ടാണ് ഇന്നത്തെ കമ്മലുകളെല്ലാം കൊടുക്കുന്നത്. അത് കഴിഞ്ഞിട്ട് വരുന്നത് ദാ ഈ കമ്മലാണ്. ഈ മോഡൽ ജിമുക്കാസാണ്. ഇതും ചെറിയ ജിമുക്കായാണ്, കാണാൻ നല്ല ഭംഗിയുള്ളതാണ് കേട്ടോ. ഇതെല്ലാം ഞാൻ എടുക്കുന്നതെല്ലാം നല്ല അത്യാവശ്യം നല്ല കാണാൻ ഭംഗിയുള്ളതാണ്. പിന്നെ എടുക്കുന്നതെന്ന് പറയുമ്പോഴത്തേക്ക് നമ്മൾ ഒരേ മോഡലിലുള്ള ഒരു ബോക്സ് ആയിട്ടാണ് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ടിട്ട് തന്നെ നമ്മൾ സാധനങ്ങളൊന്നും എന്താണ്, മാത്രമല്ല നമ്മൾ ഈ കമ്മലിൻ്റെ ബിസിനസ്സൊക്കെ തുടങ്ങിയിട്ട് ഏകദേശം ഒരു രണ്ട് മാസത്തിനകത്തൊക്കെ ആവത്തേ ഉള്ളൂ. ഓണം ആ സമയത്താണ് തുടങ്ങിയത്. അതുകൊണ്ട് ഇതാരും ചോദിക്കരുത് പഴയ സ്റ്റോക്കാണോ എന്നൊന്നും ചോദിക്കരുത്, പുത്തൻ സ്റ്റോക്ക് തന്നെയാണ് കേട്ടോ. കാരണം നമ്മളിതിൻ്റെ ഇത് നമ്മുടെ ഡിപ്പാർട്ട്മെൻ്റ് അല്ല, നമ്മൾ ഓണം ആയതുകൊണ്ട് ഈ കമ്മലിൻ്റെ കുറേ കളക്ഷൻസ് എടുത്ത് സെയിൽ ചെയ്തു എന്നേ ഉള്ളൂ. അപ്പം അതിൽ കൂടെ ഉള്ളതാണിത്. അപ്പോൾ ഇപ്പോൾ കാണിച്ച ജിംകായും ഇരുപത് രൂപയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ നമ്മൾ മുപ്പത് രൂപയ്ക്ക് സെയിൽ ചെയ്തുകൊണ്ടിരുന്നതാണ്, ഇന്ന് നമ്മൾ കൊടുക്കുന്നത് ഇരുപത് രൂപയ്ക്കാണ്. അടുത്തതായിട്ട് ഇതാ ബട്ടർഫ്ലൈ മോഡലിലുള്ള ജിംകായാണ്. ഇതാ ഓക്കെ, ബട്ടർഫ്ലൈ വെച്ചിട്ടുള്ള ജിംകായാണ്, അടിപൊളിയാണ് കേട്ടോ. ഇത് മുകളിൽ സ്റ്റോണും താഴെ ബീഡ്സും ചുറ്റിയിട്ട് വരുന്നതാണ്. കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ, അടിപൊളിയാണ്. ഇങ്ങനെ ചേർന്ന് ഇറുകി അതെല്ലാം കൂടെ ഇങ്ങനെ എന്താണ് കമ്മലെല്ലാം കൂടെ അതിനകത്ത് ഇറുകിയിരിക്കുന്നത് കൊണ്ടാണ് അതങ്ങനെ ആടാനായിട്ടൊരു മടി കാണിക്കുന്നത് കേട്ടോ. അല്ലാതെ വേറൊന്നും കൊണ്ടല്ല. ആടാനായിട്ടൊരു മടി എന്ന് പറയുമ്പോൾ അതെല്ലാം കൂടി ഇങ്ങനെ ഇറുകിയിരിക്കുന്നത് കൊണ്ടാണ് കേട്ടോ. പിന്നെ എൻ്റെ കയ്യിൽ നിങ്ങൾ കാണുന്നുണ്ട് ആ പൗഡർ, ഒരു രണ്ട് പാവയെ എടുത്ത് വെച്ച് കുറേ പൗഡറും കൺമഷിയും ഐലൈനറും എല്ലാം കൂടെ വെച്ചിട്ടുള്ള പരിപാടിയായിരുന്നു കേട്ടോ. രണ്ട് ദിവസം കൊണ്ട് വീട്ടിലുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെയായിരുന്നു ഇവിടെ പരിപാടി. ഇതെല്ലാം ഇന്ന് പറക്കി ഒതുക്കലായിരുന്നു എൻ്റെ ജോലി. അപ്പം ഇതിൻ്റെ റേറ്റ് പറഞ്ഞില്ലല്ലേ, ഇതിൻ്റെ റേറ്റ് വന്നിട്ട് മുപ്പത് രൂപയായിരുന്നു. ഇതും നമ്മളിന്ന് ഓഫർ സെയിലിൽ ഇരുപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. ഓഫർ സെയിൽ ആയതുകൊണ്ട് മാത്രമാണ് ഇരുപത് രൂപയ്ക്ക് കൊടുക്കുന്നത്. അടുത്തതായിട്ട് ഇതാ ഇതാണ്. ഇത് നേരത്തെ കണ്ടതുപോലെ തന്നെ മുകളിൽ സ്റ്റോണും താഴെ ബീഡ്സും അതുപോലെ തന്നെ ഗോൾഡ് ബീഡ്സും ഒക്കെ വെച്ചിട്ടുള്ള നമ്മുടെ എന്താണ് അതിൻ്റെ ഒരു പേരുണ്ടായിരുന്നല്ലോ, ഗുങ്കുരൂസ് ഗുങ്കുരൂസ് കളർ ഗുങ്കുരൂസൊക്കെ വെച്ചിട്ടുള്ള കമ്മലാണ്. അപ്പോൾ ഇത് green, red, dark rose, blue, maroon, അത് കഴിഞ്ഞിട്ട് എന്താണ് ബ്ലൂ, മറ്റേ നേവി ബ്ലൂ, അങ്ങനെയൊക്കെയുള്ള കുറച്ച് കളറുകളുണ്ട് കേട്ടോ. അങ്ങനെയുള്ള പല പല കളറുകളിൽ മിക്സ് ആയിട്ട് വരുന്നതാണ് സംഭവം. നല്ല രസമുണ്ട് കേട്ടോ കാണാനായിട്ട്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വന്നിട്ട് അൻപത് രൂപയാണ്. അപ്പോൾ അൻപത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വന്നിട്ട്. അപ്പോൾ നമ്മൾ ഓരോന്നോരോന്നോരോന്നോരോന്നായിട്ട് കാണിക്കാം കേട്ടോ. ഈ ബോക്സിൽ ഇത്രയേ ഉള്ളൂ എന്ന് തോന്നുന്നു. നമ്മൾ രണ്ട് മൂന്ന് ബോക്സുമായിട്ടാണ് വന്നത്. ഒറ്റ വീഡിയോ ആയിട്ട് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ രണ്ട് മൂന്ന് വീഡിയോ ആയിട്ട് ചെയ്യാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഇൻസ്റ്റാഗ്രാമിലൊക്കെ കുറേ കമ്മലിൻ്റെയൊക്കെ പേജുകൾ ഞാൻ കണ്ടു കേട്ടോ. എല്ലാത്തിലും കമ്മലിനെല്ലാം മുടിഞ്ഞ റേറ്റാണ്. നമ്മൾ മുപ്പത് രൂപ നാൽപ്പത് രൂപയ്ക്ക് കൊടുക്കുന്ന കമ്മലുകളൊക്കെ പല പേജുകളിലും എന്താണ് നല്ല റേറ്റിനാണ് കൊടുക്കുന്നത് കേട്ടോ. നൂറ് രൂപ നൂറ്റി ഇരുപത് രൂപയൊക്കെ ഉണ്ട്. സംഭവം കമ്പനിയൊക്കെ ഒന്ന് തന്നെ, എല്ലാം ഒരേ സംഭവം തന്നെ, പക്ഷേ നല്ല റേറ്റിലാണ് കാണുന്നത്. അപ്പം ഞാൻ വിചാരിച്ച് എൻ്റെ കമ്മലുകൾ ഓണം കഴിഞ്ഞതിന് ശേഷം റെസ്റ്റ് എടുത്തങ്ങനെ ഇരിക്കുകയായിരുന്നു. അപ്പോൾ അവരെ വെച്ചിട്ടൊരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ച്. ഇത് ഇതെന്താണെന്ന് വെച്ചാൽ ടെറാക്കോട്ട പോലെ ഇരിക്കും, പക്ഷേ ടെറാക്കോട്ട അല്ല കേട്ടോ. ഇത് നമ്മളെ തടി, തടിയല്ലല്ലോ, ആ തടി, അതായത് ദാ വുഡ് കൊണ്ടുള്ള ഒരു കമ്മലാണ് കേട്ടോ. ലൈറ്റ് വെയിറ്റ് ആണ്. കാണുമ്പോൾ നിങ്ങൾക്ക് തോന്നും നല്ല വെയിറ്റ് ആണെന്ന് തോന്നും. സംഭവം ലൈറ്റ് വെയിറ്റ് ആണ്. അതിലിങ്ങനെ ഒരു സംഭവം ഇട്ടേക്കുന്നതെന്ന് പോലും അറിയത്തില്ല കേട്ടോ. എന്ന് വെച്ചാൽ ഒരു പീസ്, വുഡിൻ്റെ പീസ് വെച്ചിട്ട് ചെയ്ത കമ്മലാണ്. അതിൽ പെയിൻറ്റിങ്ങൊക്കെ ചെയ്ത് അടിപൊളിയായിട്ടൊക്കെ ചെയ്ത് എടുത്തേക്കുന്നതാണ് കേട്ടോ. എന്താണ് സംഭവം, ഇതിനെന്തോ പറയുമല്ലോ, ഞാൻ പേര് മറന്നുപോയി, പിന്നെ പറഞ്ഞുതരാം കേട്ടോ, ഓർത്തിട്ട് പറഞ്ഞുതരാം. അപ്പോൾ അതിൻ്റെ മൂന്നാലഞ്ച് മോഡലുകളുണ്ട്. ഓരോന്നോരോന്നായിട്ട് ഞാൻ കാണിച്ചു തരാം. ഇതാ ഇത് അതിൻ്റെ വേറൊരു കളറാണ്, ബ്ലൂ ആണ്. പിന്നെ ഇതിൻ്റെ ഇതാ ഈ ഷേപ്പിൽ വരുന്നത് ബ്ലൂ. അങ്ങനെ ഇതൊക്കെ ഇതിന് എന്താണ് പറയേണ്ടതെന്ന് ചോദിച്ചാൽ എന്തോ ഈ സംഭവത്തിന് പറയും, ഞാൻ മറന്നുപോയതാണ് കേട്ടോ. സത്യമായിട്ട് ഞാൻ ഓർത്ത് വെച്ചിരുന്നതാണ്, പക്ഷെ മറന്നുപോയി. നമ്മൾ കോലം വരച്ച പോലെയൊക്കെ ഇരിക്കുന്നുണ്ടല്ലേ. അപ്പോൾ ഇതിന് വേറെന്തോ പേര് പറയേ, അത് ഞാൻ വിട്ടുപോയതാണ്. ഓർക്കുകയാണെങ്കിൽ അടുത്ത വീഡിയോയിൽ ഞാൻ പറയാം. സംഭവം നല്ല അടിപൊളിയായിട്ടാണ് അതിൽ പെയിൻറ്റിങ് ചെയ്തേക്കുന്നത് കേട്ടോ. നമ്മൾ ഈ കോലമൊക്കെ വരച്ച പോലെയൊക്കെ ഇരിക്കുന്നു. എനിക്ക് കണ്ടിട്ട് അങ്ങനെയാണ് തോന്നിയത്. ലൈറ്റ് വെയിറ്റ് ആണ് കേട്ടോ, വെയിറ്റ് ഉള്ളതല്ല, ലൈറ്റ് വെയിറ്റ് ആണ്. അപ്പോൾ അതിൻ്റെ കുറേ കളറുകൾ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ പല മോഡലുകളും വന്നിട്ടുണ്ട് കേട്ടോ. എല്ലാം ഒരേ ഷേപ്പല്ല, പല ഷേപ്പ് വന്നിട്ടുണ്ട്. ഇതൊക്കെ ഇതിൻ്റെയൊക്കെ കുറേ ഉണ്ടായിരുന്നു. അപ്പോൾ ഇപ്പം ഞാൻ ഈ കാണിക്കുന്ന ഇത്രയും മാത്രമേ ഉള്ളൂ കേട്ടോ ഇതിൻ്റെയൊക്കെ പീസുകൾ. ബാക്കിയെല്ലാം സെയിലായിപ്പോയി. വീഡിയോ ഇടാനൊന്നും പറ്റിയില്ല. ഓണം ആയപ്പോഴത്തേക്ക് പിന്നെ വീഡിയോ ഒന്നും ഇടാനായിട്ട് പറ്റിയില്ല. ഓരോരുത്തരിങ്ങനെ ഫോട്ടോ കാണിക്കുമെന്ന് ചോദിച്ച് ഞാനിങ്ങനെ ഫോട്ടോസ് കാണിച്ച് അങ്ങനെ അങ്ങ് സെയിലായിപ്പോയി. അപ്പം എല്ലാ ബോക്സൊന്നും ബാക്കി വന്നതെല്ലാം കൂടെ എടുത്തിട്ട് ഓണം കഴിഞ്ഞപ്പോഴത്തേക്ക് ഒറ്റ ബോക്സിലായിട്ട് ഇട്ടതാണ് ഇപ്പം നിങ്ങളെ കാണിക്കുന്നത് കേട്ടോ. അതുപോലെ തന്നെയാണ് ഇത്. അപ്പം നമ്മൾ നേരത്തെ കാണിച്ച കമ്മലിൻ്റെ റേറ്റ് പറഞ്ഞില്ലല്ലേ. ആ കമ്മൽ നമ്മൾ നാൽപ്പത് രൂപയ്ക്ക് കൊടുക്കുന്ന കമ്മലുകളാണ് കേട്ടോ ഇപ്പം കാണിച്ചതെല്ലാം. അതായത് ഇപ്പം നമ്മൾ കാണിച്ച വുഡിൻ്റെ കമ്മലും ദാ ഇതും എല്ലാം നമ്മൾ നാൽപ്പത് രൂപയ്ക്ക് കൊടുക്കുന്ന കമ്മലാണ്. അപ്പം ഇന്ന് നമ്മൾ ഓണമൊക്കെ കഴിഞ്ഞതല്ലേ, ഇനി ഇത് വെച്ചുകൊണ്ടിരുന്നിട്ടും കാര്യമൊന്നുമില്ല. അപ്പോൾ ഇതിൻ്റെ റേറ്റ് കുറച്ചിട്ട് മുപ്പത് രൂപയ്ക്കാണ് ഇന്ന് sale ചെയ്യുന്നത്. ഈ കമ്മലുകളെല്ലാം മുപ്പത് രൂപയാണ് കേട്ടോ. കാരണം ഇനിയിപ്പോൾ ഇനി എന്തെങ്കിലുമൊക്കെ ഒരു ഫെസ്റ്റിവലൊക്കെ വരുമ്പോഴത്തേക്കാണ് നമുക്ക് കമ്മലൊക്കെ ഇങ്ങനെ ബൾക്കായിട്ട് സെയിലാവുന്നത്. നമുക്ക് ബോ മെറ്റീരിയലൊക്കെ ആണെങ്കിൽ നമുക്കങ്ങനെ പ്രത്യേകിച്ച് ഒരു ഇതൊന്നുമില്ല. പിന്നെ ഓണത്തിന് കുറേ മുല്ലമുട്ട്, അങ്ങനെ ക്രിസ്മസിന് അങ്ങനെ റെഡ് അങ്ങനെയൊക്കെ പോകുമെന്നല്ലാതെ ബോ മെറ്റീരിയലൊക്കെ നമുക്ക് ഡെയിലി പോകുന്ന സംഭവമാണ്. പക്ഷേ ഈ കമ്മൽ എന്നൊക്കെ പറയുമ്പോൾ എന്തെങ്കിലും ഫംഗ്ഷനോ അല്ലെങ്കിൽ ഫെസ്റ്റിവലോ ഒക്കെ വരുമ്പോഴത്തേക്കാണ് ആൾക്കാർ കൂടുതലും വാങ്ങുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇതിൻ്റെയൊക്കെ റേറ്റ് നമ്മൾ പത്ത് രൂപ വെച്ച് കുറച്ചിട്ടുണ്ട്. നാൽപ്പത് രൂപയുടെ മുപ്പത് രൂപയാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ദാ സിൽവറിൻ്റെ മുന്തിരിക്കൊല പോലുള്ള കമ്മലുകളാണ് കേട്ടോ. മുന്തിരി തൂങ്ങി നിൽക്കുന്നത് പോലെ, മുന്തിരിക്കൊല തൂങ്ങി നിൽക്കുന്ന പോലുള്ള കമ്മലുകളാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വന്നിട്ട് നാൽപ്പത് രൂപയാണ്. ഇതൊന്നും ഞാൻ വീഡിയോ ഇട്ടിട്ടില്ല എന്നാണ് എൻ്റെ ഓർമ്മ. കാരണം ആ ഓണ സമയത്ത് കുറച്ചൊക്കെ ഞാൻ വീഡിയോ ഇട്ടു, എല്ലാമൊന്നും വീഡിയോ ഇടാൻ പറ്റിയിട്ടില്ല. ഇതെല്ലാം വീഡിയോ ഇടാതെ ബോക്സ് കൂടെ മാറ്റി വെച്ചിരുന്നതാണ്. അപ്പം നമ്മൾ കമ്മലുകൾ വാങ്ങുന്നവർ ഇങ്ങനെ ഫോട്ടോസ് അയക്കാമോ എന്ന് ചോദിച്ച് ഫോട്ടോസ് അയച്ച് ഇതിൻ്റെയൊക്കെ കൂട്ടത്തിലുള്ള ബാക്കിയെല്ലാം സെയിലായി പോയിട്ടുണ്ട്. അപ്പം അത് കഴിഞ്ഞിട്ട് ഇതാ ഇത് ഗുങ്കുരൂസ് കൊണ്ട് കോർത്ത പോലെ ഒരു കമ്മലാണ്. അതായത് നമ്മൾ നേരത്തെ കണ്ട മുന്തിരിക്കൊല പോലുള്ളത് ഈ റിങ് ടൈപ്പിൽ വരുന്നതാണേ. ഇതും നാൽപ്പത് രൂപയാണ്. ഇന്നത്തെ റേറ്റ് വന്നിട്ട് മുപ്പത് രൂപയാണ് കേട്ടോ. മുപ്പത് രൂപയാണ്. അപ്പോൾ എനിക്കിതൊക്കെ ഇടണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷേ ഞാനിപ്പോൾ പ്രത്യേകിച്ച് വേറെ എങ്ങും പോകുന്നില്ലല്ലോ. ആകെ പോകുന്നത് പോസ്റ്റ് ഓഫീസിലാണ്. പോസ്റ്റ് ഓഫീസിൽ പോകുന്നു, പിന്നെ എന്തെങ്കിലും ആവശ്യം വന്നാൽ ബാങ്കിലോ സ്കൂളിലോ അങ്ങനെ എവിടെയെങ്കിലും പോകുന്നു, പിന്നെ തിരിച്ചു വരുന്നു. അല്ലാതെ പ്രത്യേകിച്ച് എങ്ങും പോകുന്നില്ല. നമ്മളെവിടെയെങ്കിലുമൊക്കെ വല്ല ജോലിക്കോ പഠിക്കാനൊക്കെ പോകുമ്പോഴാണെങ്കിൽ ഡെയിലി നമുക്കിങ്ങനെ മാറി മാറി യൂസ് ചെയ്യാം. പക്ഷേ ഞാനിപ്പോൾ അങ്ങനെയൊന്നും ഒരു പരിപാടിക്കും പോകുന്നില്ല. അതുകൊണ്ട് എനിക്കിത്രയും കമ്മലിൻ്റെ ആവശ്യവും ഇല്ല. അപ്പോൾ അത് വന്നിട്ട് നാൽപ്പത് രൂപയുടെ കമ്മലായിരുന്നു, മുപ്പത് രൂപയാണ്. അപ്പോൾ അതിൻ്റെ എല്ലാം ഒരുപോലെയുള്ള എല്ലാം മാറ്റി മാറ്റി ഇടുകയാണ് കേട്ടോ. ബാലൻസ് എല്ലാം മാറ്റി മാറ്റി ഒരുമിച്ച് ഇടുകയാണ്. പിന്നെ വന്ന കമ്മലെന്ന് പറയുമ്പോഴത്തേക്ക് ഇതാ ഈ ഇതളുകൾ പോലെ വന്നിട്ട് ജിംക്കായാണ് കേട്ടോ. അത് നല്ല ഭംഗിയുള്ള കമ്മലാണ് കേട്ടോ. അത് വെച്ചാൽ ഇങ്ങനെ ഇതളിതൾ പോലെ വന്നിട്ട് അടിയിൽ ജിംക്ക വരുന്നതാണ്. ഇത് കൊള്ളാം, നമുക്ക് സാരിയിലൂടെയൊക്കെ ഇടാനും അതുപോലെ ധാവണിയിലൂടെയൊക്കെ ഇടാനൊക്കെ സൂപ്പറായിരിക്കും കേട്ടോ. എന്ന് വെച്ചാൽ എന്താണ് നമ്മളെ ഈ ഹിന്ദി സീരിയൽ സിനിമ നടിമാരൊക്കെ ഇടുമല്ലോ, ആ ഒരു മോഡലായിട്ടാണ് എനിക്കിത് കണ്ടിട്ട് തോന്നുന്നത്. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് മുപ്പത് രൂപയാണ് കേട്ടോ. ഇതും റേറ്റ് വന്നിട്ട് മുപ്പത് രൂപയാണ്. അപ്പോൾ കുറേ ദിവസമായി ഞാൻ വീഡിയോസും കാര്യങ്ങളൊന്നും ഇടുന്നില്ലായിരുന്നു. കാര്യമെന്ന് പറഞ്ഞാൽ ഒന്നാമത്തെ കാര്യമെന്ന് പറഞ്ഞാൽ സ്കൂളിൽ ക്ലാസ് ഇല്ല, അത് രണ്ടുപേരും വീട്ടിലുണ്ടായിരുന്നു. അപ്പോൾ രണ്ടുപേരെയും കൂടെ മാനേജ് ചെയ്യുന്നതിൻ്റെ ഇടയ്ക്ക് എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല എന്നുള്ളതാണ് സത്യം. പിന്നെ വൈഫൈ കണക്ഷൻ എടുത്തപ്പോൾ രണ്ടുപേരും ഫോൺ കൊടു ഫോൺ ഞാൻ കൊടുക്കത്തില്ല. അപ്പോൾ രണ്ടുപേരും ടി വിയിൽ ഇരുപത്തിനാല് മണിക്കൂറും അവർ എന്താണ് സിനിമ കാണുകയോ പാട്ട് കേൾക്കുകയോ അങ്ങനെയൊക്കെയുള്ള എന്തെങ്കിലും പരിപാടിയായിരിക്കും. അപ്പോൾ ഞാൻ വഴക്ക് പറയുമ്പോൾ ടി വി നിർത്തും, പിന്നെ വയ്ക്കും, അങ്ങനെയൊക്കെയുള്ള പരിപാടികളാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞാൻ വീഡിയോ എടുക്കുമ്പോഴത്തേക്ക് മാത്രമല്ല ആമി വളർന്നു വരുന്തോറും കുറച്ച് കുരുപ്പിത്തരം കൂടുതലുണ്ടോ എന്ന് എനിക്കൊരു സംശയം, അതുകൊണ്ടൊക്കെയാണ്. പിന്നെ അടുത്തതായിട്ട് വരുന്നത് ഈ ജിമുക്കയാണ്. പേളിങ്ങനെ തൂങ്ങിക്കിടക്കുന്ന ജിമുക്കയാണ് കേട്ടോ. ദാ നോക്കി, അത് കൊള്ളാം, സൂപ്പറാണ്. ആ അപ്പം നിങ്ങൾ വിചാരിക്കുക എല്ലാം സൂപ്പറാണ് അടിപൊളിയാണെന്നൊക്കെയാണ് പറയുന്നത്. എല്ലാം അടിപൊളിയാണെന്നൊക്കെയാണ് ഞാൻ പറയുന്നത്. കാരണം എല്ലാം ഞാൻ കണ്ടിട്ട് എനിക്കിഷ്ടപ്പെട്ടിട്ട് എടുത്തതാണല്ലോ. അപ്പോൾ പിന്നെ ഞാൻ എല്ലാം അടിപൊളിയെന്നല്ലേ പറയൂ. അപ്പോൾ ഇതിങ്ങനെ പേള് തൂങ്ങിക്കിടക്കുന്ന ജിമുക്കയാണ് കേട്ടോ. നിങ്ങൾക്ക് കാണാൻ പറ്റുമായിരിക്കും എൻ്റെ കയ്യിലൊക്കെ പൗഡറുണ്ട് കേട്ടോ. കാരണം ഇന്നലെ പൗഡർ കുഴച്ച് കൺമഷി ഐലൈനറും എല്ലാം കൂടെ മിക്സ് ചെയ്ത് മൂന്ന് പാവകളുണ്ട്, മൂന്നിനെ ഒരുക്കലായിരുന്നു കേട്ടോ. അപ്പം ഞാൻ ഇന്ന് പറക്കിയൊക്കെ ഒതുക്കിയപ്പോഴത്തേക്ക് ഇതൊക്കെ എല്ലാം എൻ്റെ കയ്യിലും മേത്തൊക്കെ പറ്റി. അപ്പോൾ അങ്ങനെയൊക്കെയാണ് വീട്ടിൽ നിൽക്കുമ്പോഴത്തേക്കൊക്കെ ഉള്ള പരിപാടി. രണ്ടുപേരും കൂടെ ചേർന്ന് കഴിഞ്ഞാൽ പിന്നെ എനിക്ക് ചെവിയൊന്നും കേൾക്കണ്ട. അപ്പോൾ ഈ ജിമിക്കയുടെ എത്ര പീസ് ഉണ്ടെന്ന് ചോദിച്ചാൽ അതാ നാല് പീസാണുള്ളത്. ഒരു പീസ് അതിലിട്ട് നാല് പീസാണുള്ളത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വന്നിട്ട് നാൽപ്പത് രൂപയായിരുന്നു. ഇന്നത്തെ റേറ്റ് വന്നിട്ട് മുപ്പത് രൂപ. ദാ നമ്മളെ മുന്തിരി കമ്മലൊന്നുകൂടെ കിട്ടിയിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് വരുന്നത് ആ ഈ ഒരു ടൈപ്പ് കമ്മലാണ് കേട്ടോ. ഇതെന്താണ്, രണ്ട് പീക്കോക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞിരിക്കും പോലുള്ള കമ്മലാണ്. അതിൻ്റെ ആ മൂന്ന് പീസേ ഉള്ളൂ, ബാക്കി പോയി. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വന്നിട്ട് നാൽപ്പത് രൂപയായിരുന്നു. ഇന്നത്തെ റേറ്റ് വന്നിട്ട് മുപ്പത് രൂപ. കണ്ടാ നിങ്ങൾക്ക് അതിൽ എഴുതിയിരിക്കുന്ന കാണാൻ പറ്റുന്നുണ്ടായിരിക്കും നാൽപ്പത് രൂപയെന്ന്. അപ്പോൾ അടുത്തതായിട്ട് വരുന്നതാണ് നല്ലൊരു അടിപൊളി കമ്മലാണ് കേട്ടോ. ഇത് ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ കിടക്കുന്ന കണ്ടിട്ടുണ്ടായിരുന്നു. ഇൻസ്റ്റാഗ്രാമിൽ നിന്ന് മലയാളികളല്ല, വേറെ ആരുടെയോ അക്കൗണ്ടിൽ കിടക്കുന്ന കണ്ടു കേട്ടോ. അപ്പോൾ അവരിതിൽ നല്ല റേറ്റിനാണ് ഇതിൻ്റെ വീഡിയോ ഇട്ടേക്കുന്നത് കണ്ടത്. ഇങ്ങനെ റീൽസ് പോലെ ഇട്ടേക്കുന്നത് ഞാൻ കണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ച് ഇത്രയും റേറ്റിനൊന്നും നമ്മൾ കൊടുക്കുന്നില്ലല്ലോ എന്ന് വിചാരിച്ച് അപ്പോൾ നല്ല റേറ്റിനാണ് ഇട്ടേക്കുന്നത് കണ്ടത്. ഇത് കൊള്ളാം കേട്ടോ, നല്ല കമ്മലാണ്. ഇതിൻ്റെ മൂന്നാല് കളറ് ഇനി ബാക്കിയുണ്ട്. ഏകദേശം കുറേ കളറൊക്കെ ഇതിൻ്റെ പോയിട്ടുണ്ട്. അപ്പോൾ ബാക്കിയുള്ള കളറുകളെല്ലാം ഞാൻ കാണിച്ചു തരാം. ഇതും നാൽപ്പത് രൂപയ്ക്ക് നമ്മൾ കൊടുത്തുകൊണ്ടിരുന്നത് ഇനി നമ്മൾ കൊടുക്കുന്നത് മുപ്പത് രൂപ. ഓഫർ പ്രൈസാണ് മുപ്പത് രൂപ. ഇന്നത്തെ റേറ്റ് വന്നിട്ട് മുപ്പത് രൂപയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ എടുത്തിട്ട് എടുക്കുന്നവർ സാധാരണ ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, എന്തെങ്കിലും ഡിസ്കൗണ്ട് ചെയ്യാമോ, ഓഫർ ഉണ്ടോയെന്നൊന്നും ആരും ചോദിക്കരുത്. കാരണം റേറ്റ് നമ്മൾ വീണ്ടും പത്ത് രൂപ വെച്ച് ഒരു കമ്മലിന് കുറച്ചാണ് കൊടുക്കുന്നത്. അപ്പോൾ ഇനി ഇതിൻ്റെ ഇത്ര കമ്മലേ ബാക്കിയുള്ളൂ കേട്ടോ. ഇത് നല്ല മൂവിങ് ഉള്ള കമ്മലായിരുന്നു. ഇതുമെല്ലാം ഞാനിങ്ങനെ ഫോട്ടോസ് കാണിച്ച് സെയിലാക്കിയതാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു ബോക്സിൽ പല കളറായിട്ട് വന്നതാണ്. അതിൻ്റെ ഇത്ര പീസ് മാത്രമേ ഇനി ബാക്കിയുള്ളൂ. ബാക്കി എല്ലാം സോൾഡ് ഔട്ട് ആയിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് വരുന്നത് ദാ ഈ കമ്മലാണ്. ഇതുകൂടെ ആകുമ്പോഴത്തേക്ക് നമ്മൾ കമ്മൽ ഈ നാൽപ്പത് രൂപ കമ്മൽ മുപ്പത് രൂപയ്ക്ക് കൊടുക്കുന്നത് കഴിയും കേട്ടോ. പിന്നെ കുറച്ച് റേറ്റ് കൂടിയ കമ്മലാണ്, അത് മറ്റൊരു വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്താം. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് നാൽപ്പത് രൂപയായിരുന്നു. കുറച്ച് സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള കമ്മലാണ്. ഇപ്പോൾ ഇതിൻ്റെ റേറ്റ് വന്നിട്ട് മുപ്പത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അപ്പോൾ ഈ കമ്മൽ ഏതെങ്കിലുമൊക്കെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് മെസ്സേജ് ചെയ്യുക. പിന്നെ എന്താണ് പിന്നെ തൊണ്ണൂറ് രൂപ എഴുപത് രൂപ, അങ്ങനെ കുറേ കമ്മലുകളുണ്ട്. ആ ബോക്സൊക്കെ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണിക്കാം കേട്ടോ. അപ്പം ഞാനിങ്ങനെ ഓരോന്നോരോന്നോരോന്നായിട്ട് ഓരോരോ ദിവസത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്താമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ നമ്മളെ ഈ കമ്മലുകളെല്ലാം നാൽപ്പതിൻ്റെ എല്ലാം മുപ്പത് രൂപയാണ്. പിന്നെ കുറച്ച് ഇരുപത് രൂപയുടെ കമ്മലൊക്കെയാണ് ഉൾപ്പെടുത്തിയിട്ട് ഇന്നത്തെ വീഡിയോ ആയിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് വേറൊരു ദിവസം കാണാം. വേറൊരു ദിവസം ദാ ഈ ബോക്സിൽ നിറച്ച് തൊണ്ണൂറ് രൂപ അതിന് മുകളിലോട്ടൊക്കെ ഉള്ള കമ്മലുകളാണ്. പിന്നെ വേറൊരു ബോക്സ് ഉണ്ട്, അത് നിറച്ച് എഴുപത് രൂപ അറുപത് രൂപ കമ്മലുകളാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെയൊക്കെ ഓഫറും കാര്യങ്ങളും ഒക്കെ ആയിട്ട് നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ ഇത് വേണം എന്നുള്ളവർ സ്ക്രീൻഷോട്ട് എടുക്കുക, നമ്മുടെ വാട്സപ്പിലേക്ക് വാട്സപ്പ് ചെയ്യുക. പിന്നെന്താണ്, പിന്നെ ഇത് ഇരുപത് രൂപയുടെ കമ്മലാണ് കേട്ടോ. അത് പത്ത് രൂപയ്ക്കാണ് ഇന്ന് കൊടുക്കുന്നത്. ഇത് സെയിൽ ചെയ്യാനായിട്ടില്ല, ഇതിൻ്റെ ഒരു പീസ് മാത്രമേ ഉള്ളൂ. എൻ്റെ ഒരു ഫ്രണ്ടിന് കൊടുക്കാൻ വേണ്ടി മാറ്റി വെച്ചേക്കാണ്. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. Bye bye.